ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സങ്കീർത്തനങ്ങൾ 81:13 വായിക്കുന്നു. അയ്യോ, എൻ്റെ ജനം എൻ്റെ വാക്കു കേൾക്കുകയും ഇസ്രായേൽ എൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളാമായിരുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ആരാധനയ്ക്കുള്ള ആഹ്വാനത്തോടെ ഈ സങ്കീർത്തനം ആരംഭിക്കുന്നു. സത്യാരാധനയ്ക്ക് വേണ്ടിയുള്ള ആഹ്വാനവും വിടുതലിൻ്റെ അനുസ്മരണവും ഇസ്രായേലിന് ലഭിക്കാമായിരുന്ന അനുഗ്രഹങ്ങളും നാം ഇവിടെ വായിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുകയും അവരുടെ മരുഭൂയാത്രയിൽ ഒന്നിനും കുറവില്ലാതെ അവരെ കാക്കുകയും ചെയ്തു. എന്നിരുന്നാലും ആ ജനം ദൈവത്തിൻ്റെ വിശ്വസ്തത മറക്കുകയും ദൈവകൽപ്പനകൾ ലംഘിക്കുകയും ചെയ്തു. 81-ാം സങ്കീർത്തനം അനുതാപത്തിനുള്ള ആഹ്വാനത്തോടെയാണ് അവസാനിക്കുന്നത്. അയ്യോ, എൻ്റെ ജനം എൻ്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേൽ എൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു. ഇസ്രായേലിൻ്റെ പിന്മാറ്റം മൂലം പിതാവിൻ്റെ ഹൃദയം നീറുന്നതായി നാം മനസ്സിലാക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ തന്നിലേക്ക് മടങ്ങി വരുവാൻ വിളിക്കുമ്പോൾ അവരുടെ ശത്രുക്കളുടെ പരാജയവും ദൈവത്തിൻ്റെ കരുതലും ഉറപ്പു നൽകുന്നു. തന്നിലേക്ക് മടങ്ങി വരുന്നവർക്കുള്ള സമൃദ്ധിയും ദൈവം വാഗ്ദാനം നൽകിയിരിക്കുന്നു. ആക്ഷരികമായി നാം മിസ്രയീം അടിമത്തത്തിലല്ലെങ്കിലും നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയിൽ നിന്നും ദൈവം നമ്മെ ക്രിസ്തു മൂലം വീണ്ടെടുത്തിരിക്കിയാൽ നാം കർത്താവിന് സ്തോത്രം ചൊല്ലണം. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചൊരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ കർത്തൃത്വം യേശുവിനാണ്. ക്രിസ്തുവിനെ ആരാധിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത വിടുതലുകളെ ഓർക്കുവാനും അനുതപിക്കേണ്ട മേഖലകൾ അനുതപിക്കുവാനും കർത്താവിങ്കിലേക്ക് മടങ്ങിയെത്തുവാനും നാം ഉത്സാഹിക്കണം. ഇസ്രായേൽ ജനത്തിന് മേത്തരമായ ഗോതമ്പ് കൊണ്ട് പോഷിപ്പിക്കുമായിരുന്നുവെന്നും പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് തൃപ്തി വരുത്തുമായിരുന്നു എന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം പുതിയ നിയമ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജീവനും ഭക്തിക്കും വേണ്ട അനുഗ്രഹിക്കപ്പെട്ട തിരുവെഴുത്തുകളെ കർത്താവ് നൽകിയിരിക്കുന്നു. കൽപ്പനകളോട് അനുസരണക്കേട് കാണിച്ച് കർത്താവിനെ ദുഃഖിപ്പിക്കാതെ ജീവനുള്ള ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിച്ച് അനുസരണമുള്ള മക്കളായി കർത്താവിൻ്റെ വഴികളിൽ നടക്കുവാൻ സർവകൃപാലുവായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless us all.